ഹലോ, ഇതൊരു സെയിൽ വീഡിയോ ആണ്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഡി ടി ഡി സി കൂടിയാണ് ചെടികളധികവും അയക്കാറ് കേട്ടോ. ഇവിടെ സ്പീഡ് ആൻഡ് സേഫും ഉണ്ട്, ഡി ടി ഡി സി ഉണ്ട്. സ്പീഡ് ആൻഡ് സേഫ് എന്ന് പറയുന്നത് കൊറിയർ സർവീസാണ്, അല്ലാണ്ട് പോസ്റ്റ് ഓഫീസ് അല്ല കേട്ടോ. സ്പീഡ് ആൻഡ് സേഫ് കൂടെ ഡി ടി ഡി സി കൂടെ ഞാൻ അയച്ചു തരും കേട്ടോ. ഇത് വെള്ളക്കൊന്നയാണ്. ഈ വെള്ളക്കൊന്നേൻ്റെ തൈകളുണ്ട് നൽകാൻ. അൻപത് രൂപ നാൽപ്പത് രൂപ നിരക്കിൽ കേട്ടോ. ചെറിയ തൈയാകുമ്പം തന്നെ പൂവിടും കേട്ടോ. അത് ഇത് ഒരു കുറ്റിച്ചെടിയാണ്, വള്ളിച്ചെടിയല്ല കേട്ടോ, കുറ്റിച്ചെടിയാണ്. അപ്പോൾ വെള്ളക്കൊന്ന പൂക്കുന്ന സമയം കേട്ടോ. എൻ്റെ വീട്ടിൽ പൂത്ത് നിൽക്കുന്ന വെള്ളക്കൊന്നയാണ്. ഇതാ വെള്ളക്കൊന്നേൻ്റെ ഇത്ര പോന്ന തൈയായിരിക്കും നിങ്ങൾക്ക് ഞാൻ നാൽപ്പത് രൂപയ്ക്ക് അൻപത് രൂപയ്ക്കൊക്കെ നൽകുന്നത് കേട്ടോ. ഇത് പൂവിട്ട തൈയാണ്, കണ്ടില്ലേ, പൂവിട്ടുകൊണ്ട് നിൽക്കുന്ന തൈയാണ് കേട്ടോ. ഇതിന് അൻപത് രൂപയാണ്. ചെറിയ തൈയുണ്ട് നാൽപ്പത് രൂപേൻ്റെയൊക്കെ. പ്രത്യേക കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. സീസണൽ ഫ്ലോ ഫ്ലവറാണ്. ഇത് ഒരു ചുവപ്പ് പൂവുണ്ടാകുന്ന ഈ പൂവുണ്ടാകുന്ന ചെടിയാണ്. ഇതിൻ്റെ തൈയുണ്ട്. പൂവിട്ട് വരുന്ന തൈകളുണ്ട്, നന്ന ചെറുതും ഉണ്ട് കേട്ടോ. നാൽപ്പത് രൂപയ്ക്ക് ഓരോരോ തൈകളും നൽകിയേ. എല്ലാത്തിനൊന്നും പൂവില്ല കേട്ടോ, വേഗം പൂവിടും. ഇതിനും പ്രത്യേകമായിട്ടൊരു കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. നിറയെ പൂവുണ്ടായിക്കോളും, കണ്ടില്ലേ. അതൊക്കെ പൂവിട്ട് വരുന്ന തൈകളാണ്. നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഓരോരോ തൈക്കും. പൂവ് നിറയെ ഉണ്ടാവും കേട്ടോ, കുറച്ചുകൂടെ വലുതാവും പൂവ്. ഇതിട്ട് വരുന്നേ ഉള്ളൂ. ഈ വാണ്ടറിങ് ഡ്യൂ ഞാൻ ഫ്രീ ആയിട്ട് നൽകും കേട്ടോ ആവശ്യക്കാർക്ക്. നമുക്ക് ഒരു പോട്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാട്ടോ കാണാൻ. ലക്കി ബാമ്പുവിൻ്റെ ഓരോരോ തൈക്കും ഇരുപത്തഞ്ച് രൂപയാണ്. വലിയ തൈയാണ്, ഇരുപത് രൂപേൻ്റെ തൈയുണ്ട്. കട്ടിങ്സ് ഞാൻ പത്ത് രൂപയ്ക്ക് നൽകും കേട്ടോ ലക്കി ബാമ്പുവിൻ്റെ. ഈ ബിഗോണിയൻ്റെ തൈക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. വലിയ തൈ തൈ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് നൽകുക. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. ഒരു എന്താ പറയുക, നല്ലൊരു ഇതാണ് ലീഫിന്, നല്ല ഭംഗിയാണ്. അധികം വെയിൽ കൊള്ളരുത്. വെയിൽ കൊള്ളുമ്പോൾ അതിൻ്റെ ഇലേൻ്റെ ഈ കളറിന് മാറ്റം വരും കേട്ടോ. ഈ സിങ്കോണിയത്തിൻ്റെ തൈക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ.
അതിന് അഗ്ലോണിമേൻ്റെ തൈക്ക് മുപ്പത് രൂപയാണ്. റെഡ് ലിപ്സ് അഗ്ലോണിമയാണ്. നല്ല ഭംഗിയാട്ടോ. അധികം വെയിലും വേണ്ട, ഇല്ലാത്ത സ്ഥലത്ത് വെച്ചാൽ മതി. നല്ല വെളിച്ചം കിട്ടണം കേട്ടോ. എൻ്റെ അടുത്ത് രണ്ട് കളറ് ഗ്രൗണ്ട് ഓർക്കിഡ് ഇപ്പം നൽകാണ്ട് കേട്ടോ. ഒന്ന് ഈ ഇത് സാധാ വയലറ്റ് അല്ല കേട്ടോ, ഒരു നല്ല ഡാർക്ക് വയലറ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. ഓരോരോ തൈക്ക് അറുപത് രൂപയുള്ളൂ കേട്ടോ. ഇതെല്ലാം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഓർ ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഒന്ന് ഇത് കേട്ടോ, അതെന്നോ പൂവുണ്ടായതാണ്. അതിൻ്റെ പൂവ് കുറേ ആയി വിരിഞ്ഞിട്ട് അടിയിൽ നിന്ന് ഇങ്ങനെ ഇനി പൂ വാടി വരുന്നുണ്ട്. ഇതിനും ഒരു തൈക്ക് അറുപത് രൂപയാണ്. എല്ലായ്പ്പോഴും പൂവുണ്ടാവും കേട്ടോ. ഇത് എപ്പീഷ്യൻ്റെ നാല് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഓരോരോ തൈക്കും എപ്പീഷ്യൻ്റെ പത്ത് രൂപയുള്ളൂ കേട്ടോ. മൂന്നെണ്ണം റെഡ് പൂവുണ്ടാവുന്നു, ഒന്നൊരു പിങ്ക് കളർ പൂവുണ്ടാവുന്നു. അങ്ങനെ നാല് കളറുണ്ട് കേട്ടോ. ഇതാണ് പിങ്ക് കളറ് പൂവുണ്ടാവുന്ന എപ്പീഷ്യ കേട്ടോ. എപ്പീഷ്യ എപ്പോഴും പൂവല്ല നമ്മൾ നോക്കുക, അതിൻ്റെ ലീഫാണ്. ലീഫിൻ്റെ ഭംഗിയാട്ടോ എപ്പീഷ്യ നോക്കുക. ഇതൊക്കെ ക്രോട്ടൺ ചെടീൻ്റെ ഓരോരോ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. പ്രത്യേകമായിട്ടൊന്നും കെയർ ചെയ്യണ്ട, നല്ല വെയിൽ വേണം, കുറച്ച് വെള്ളവും. ഇനി ഒന്നോ രണ്ടോ ദിവസം നമ്മൾ നനച്ചില്ലെങ്കിലും ചെടിക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതിൻ്റെയൊക്കെ തൈകളുണ്ട് കേട്ടോ. എല്ലാത്തിനും ഇരുപത്തഞ്ച് രൂപയുള്ള റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. എല്ലാത്തിനും ഓരോരോ തൈക്ക് ഇരുപത്തഞ്ച് രൂപ കേട്ടോ. അതിലിങ്ങനെ റെഡും ബ്രൗണും എല്ലാം കൂടെ കലർന്നിട്ട് നല്ല ഭംഗിയാവും കേട്ടോ. ഇത് വലിയ ലീഫുള്ളതും നല്ല ഭംഗി, നല്ല മെറൂണും റെഡും ആയി വരും കേട്ടോ. എല്ലാം ഇരുപത്തഞ്ച് രൂപയാണ്. ഇതൊക്കെ നല്ല റൂട്ടഡ് ചെടിയാട്ടോ. ഒരു പോട്ടിലൊക്കെ ഫുള്ളായിട്ട് വെച്ചാലും നല്ല ഭംഗി. ഇതിന് മാത്രം നാൽപ്പത് രൂപയാണ്. ഈ റെഡും മഞ്ഞയും കൂടെ ഉള്ളതിൻ്റെ അതും വെൽ റൂട്ടഡാണ് കേട്ടോ. ഇത് അരേലിയൻ്റെ ഒരു ടൈപ്പ് അരേലിയ കേട്ടോ. ഇതും നമുക്ക് ക്രോട്ടൺ ചെടീൻ്റെ വിഭാഗത്തിൽ പെടുത്തിയിട്ട് നമുക്ക് ബോർഡറായിട്ടെല്ലാം വയ്ക്കാം. അതിന് ഇരുപത്തഞ്ച് രൂപയാണ്. ഈ പെൻഡാസിൻ്റെ രണ്ട് കളർ എൻ്റെ ഇപ്പം എൻ്റെ അടുത്തിപ്പോൾ സെയിലിനുണ്ട് കേട്ടോ. വയലറ്റും ഈ കളറും. ഓരോരോ തൈക്കും ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇത് ചുറ്റുമുല്ലേൻ്റെ തൈകളാണ്. ഇതിൻ്റെ ഓരോരോ തൈകൾക്കും ഇരുപത്തഞ്ച് രൂപയാണ്. ഇതിൽ ലീഫും കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ അതിൻ്റെ പൂവ് ഒരു വെള്ള കൊലയായിട്ടൊരു പൂവുണ്ടാവും കേട്ടോ. അതും നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നാടൻ കലാഞ്ചിയൻ്റെ തൈയാണ്. ഒരു തൈക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ.
ഇതും ഒരു അരേലിയാണ്. ഇത് നമുക്ക് ബോർഡറിന് ബോർഡറായിട്ട് വെക്കാനും അല്ലാണ്ട് വെക്കാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു തൈക്ക് ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഒരു പോട്ടിൽ ഫുള്ളായിട്ട് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഈ ഡ്രസ്സിനേൻ്റെ കട്ടിങ്സിനൊക്കെ പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇതും ഒരു ക്രോട്ടൺ ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്കും ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. പാർവതീൻ്റെ റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകളുണ്ട് കേട്ടോ. പൂട്ടുകൊണ്ട് നിൽക്കുന്ന തൈകൾക്ക് നാൽപ്പത് രൂപയുള്ള. അതിലും ചെറിയ തൈയുണ്ട്, ഇരുപത് രൂപേൻ്റെതും ഉണ്ട് കേട്ടോ. അത് പൂ പൂവിട്ടുകൊണ്ട് നിൽക്കുന്നതല്ല, ചെറിയ തൈയാണ്. ബാൾ നാടൻ ബാൾസത്തിൻ്റെ അഞ്ച് കട്ടിങ്സ് ഉണ്ട് എൻ്റെ കയ്യിൽ. ഓരോരോ കട്ടിങ്സിനും പത്ത് രൂപയാണ്. കട്ടിങ്സ് ചിലപ്പോൾ എല്ലാം എല്ലാം ഒരു കട്ടിങ്സ് ഒന്നും ആയിരിക്കില്ല, ചിലപ്പോൾ ഒന്നിലധികം കട്ടിങ്സും വയ്ക്കും കേട്ടോ. ഇത് നമുക്ക് ഈ ബ്രൗൺ കളറുള്ള ചെടി നമുക്ക് വെർട്ടിക്കൽ ഗാർഡനൊക്കെ നല്ല ഭംഗിയാണ്. അത് പത്ത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വയ്ക്കാൻ ഒരു പോട്ട് കുറച്ച് തരും കേട്ടോ. കനകാമ്പര കളറ്, ഈ കളറ് കന കനകാമ്പരം ഉണ്ട് കേട്ടോ. വെൽ റൂട്ടഡാണ്. പൂവിട്ടുകൊണ്ട് നിൽക്കുന്ന നാൽപ്പത് രൂപയാണ്. ഇതാണ് ചുറ്റുമുല്ലേൻ്റെ തൈ കേട്ടോ. ഇരുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ ചുറ്റുമുല്ലേൻ്റെ തൈക്ക്. അതിൻ്റെ ലീഫ് തന്നെ നല്ല വെയിൽ കൊണ്ടാൽ നല്ല ഭംഗിയാണ് കേട്ടോ. ലീഫ് കാണാൻ തന്നെ. കോളിയസിൻ്റെ ഒരു ഒരു മൂന്ന് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. കട്ടിങ്സേ ഉള്ളൂ കേട്ടോ. കട്ടിങ്സിന് പത്ത് രൂപയാണ്. ഇത് ചീരാമുളകെന്നും പറയും, ചീനി മുളകെന്നും പറയും. അതിൻ്റെ തൈയാണ്. ഇരുപത് രൂപയുള്ളൂ കേട്ടോ ഒരു തൈക്ക്. അത് നല്ല വെയിൽ വേണമെന്നൊന്നുമില്ല, കുറച്ച് വെയിൽ കുറഞ്ഞാലും നിറയെ കായ ഉണ്ടാവും. ഇത് കൊഴുപ്പ് ചീരയുടെ തൈയാണ്. ഒരു തൈക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. കൊഴുപ്പ് ചീര, സാമ്പാർ ചീര എന്നെല്ലാം പറയും. നിങ്ങളവിടേക്ക് എന്താ പറയുകയെന്നറിയില്ല. ഞങ്ങളവിടേക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇത് വെള്ള ബിഗോണിയേൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ റൂട്ടഡും ഉണ്ട്. വെള്ള ബിഗോണിയേൻ്റെ റെഡും പിങ്കും ഇപ്പോൾ റെഡിയായില്ല കേട്ടോ, റെഡിയായി വരുന്നേ ഉള്ളൂ. ഈ വെള്ളേൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇത് ആഫ്രിക്കൻ മല്ലി എന്ന് പറയും. നമ്മൾ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്ന എല്ലാ കറിയിലും ഇത് ഇടാം കേട്ടോ. ഇതിൻ്റെ വലിയ തൈക്ക് മുപ്പത് രൂപയും അതിൻ്റെ തൊട്ട് താഴെയുള്ള തൈകൾക്ക് ഇരുപത് രൂപയാണ്. ഇത് ഇതിൽ നിന്ന് കുറേ കഴിയുമ്പോൾ ഒരു കൊല വരും. ആ കൊല വന്നിട്ട് നമുക്ക് ധാരാളം തൈകൾ ഉണ്ടാവും കേട്ടോ. മല്ലിച്ചപ്പിടുന്ന നിങ്ങൾ കടലക്കറി, ചിക്കൻ കറി, രസം, സാമ്പാർ എല്ലാത്തിലും ഉപയോഗിക്കാം കേട്ടോ.
ഇത് വെള്ള മന്ദാരത്തിൻ്റെ വലിയ തൈയാണ് കേട്ടോ. ഇത് ഇത്രയും വലുപ്പത്തിലായിരിക്കില്ല, പക്ഷേ നീളം കുറച്ച് കുറച്ചിട്ട് ആയിക്കോട്ടോ. പൂവിട്ട് കൊടുക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. ഈ തൈക്ക് നാൽപ്പത് രൂപയാണ്. ഇനി ഇരുപത് രൂപേൻ്റെ തൈയുണ്ട് കേട്ടോ മന്ദാരത്തിൻ്റെ. ഇത് കുറച്ച് വലിയ തൈയാട്ടോ. അത് ഇത്രയും നീളത്തിൽ അയക്കാൻ പറ്റില്ല, അപ്പോൾ കൊറിയർ ചാർജ് കൂടും കേട്ടോ. വെയിറ്റ് മാത്രമല്ല നോക്കുക, നമ്മളെ ബോക്സിൻ്റെ വലിപ്പവും നോക്കും കേട്ടോ അവർ കൊറിയർ ചാർജ് കണക്കാക്കുമ്പോൾ. ഇത് അരേലിയൻ്റെ ഇത്രയും ഇത് നിങ്ങൾക്ക് നൽകുന്നതിന് ഇരുപത്തഞ്ച് രൂപയാണ്. അരേലിയൻ്റെ പതിനഞ്ച് രൂപേൻ്റെ തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ തൈകളുണ്ട്. ബുഷിയായിട്ട് വേണ്ടവർക്ക് അതും ഉണ്ട് കേട്ടോ. കുറേയല്ല, കുറച്ചേ ഉള്ളൂ കേട്ടോ. ആവശ്യക്കാർ വേഗം അറിയിച്ചാൽ മതി. ഈ പൂച്ചവാലൻ്റെ ഒരു തൈ ഉണ്ട് കേട്ടോ. റൂട്ടഡായിട്ടുള്ള മുപ്പത് രൂപയാണ്. കട്ടിങ്സ് ആരെങ്കിലും വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് നൽകാം കേട്ടോ പൂച്ചവാലൻ്റെ. ഇത് ഫിലോഡെൻഡ്രോൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. റൂട്ടഡിന് ഇരുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു പോട്ടിലായി ഫുള്ളായി വെക്കുമ്പോൾ ഈ സിങ്കോണിയത്തിൻ്റെ ഓരോരോ തൈക്ക് ഇരുപത് രൂപയുള്ളൂ കേട്ടോ. ഇത്ര പോകുന്ന ഒരു തൈക്കാണ് ഇരുപത് രൂപ. വലിയ തൈയാണ് കേട്ടോ. ലീഫ് കാണാൻ നല്ല അടിപൊളിയാണ്. ഈ അഗ്ലോണിമേൻ്റെ ഓരോരോ തൈകൾക്കും മുപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത്ര പോകുന്ന തൈകൾക്കല്ല, മുപ്പത് രൂപേൻ്റെ തൈക്ക് രണ്ടോ മൂന്നോ ലീഫേ ഉണ്ടാവുള്ളൂ കേട്ടോ. അതിലും വലുത് വേണ്ടവർ പറഞ്ഞാൽ മതി. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ് കേട്ടോ. ഇത് ഇരുപത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകിയ. ഇതിൽ മെലസ്റ്റോമേൻ്റെ അങ്ങനത്തെ ഒരു പൂവുണ്ടാവും കേട്ടോ. ഈ അഗ്ലോണിമേൻ്റെ ചെടിക്ക് മുപ്പത് രൂപയുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് ലീഫ് കാണാൻ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് ഡിഫൻ പാച്ചിയൻ്റെ നല്ല ഭംഗിയുള്ള ലീഫുള്ള കേട്ടോ. ഇത്ര പോകുന്ന തൈകൾക്ക് അറുപത് രൂപയാണ്. ഇത് കൂട്ടായി വെക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇതൊരു ബാമ്പു ചെടിയാണ്. ഇതിങ്ങനെ കൂട്ടായി വെക്കുമ്പോൾ കണ്ടില്ലേ നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ ഓരോരോ തൈകൾക്കും ചെറിയ തൈകളാണ് ഇരുപത്തഞ്ച് രൂപയാണ്. ഇതാ ഇങ്ങനത്തെ ഓരോരോ തൈകൾക്കാണ് ഇരുപത്തഞ്ച് രൂപ. ഇതിൽ കുറ ഈ പോട്ടിൽ കുറേ തൈകളുണ്ട്. അതിലൊരു തൈക്കാണ് ഇരുപത്തഞ്ച് രൂപ. ഇത് പെപ്പറോമിയൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. റൂട്ടഡിന് ഇരുപത് രൂപയാണ്. ഇത് കട്ടിങ്സിന് പത്ത് രൂപയുള്ളൂ കേട്ടോ. ഇത്ര പോന്ന റൂട്ടഡായിട്ടുള്ള തൈകൾക്ക് ഇരുപത് രൂപയാണ്. ഹാങ്ങിങ് പെപ്പറോമിയാണ്. ഇത് മണി പ്ലാന്റ് ആണ്. മണി പ്ലാന്റ് അഞ്ച് രൂപയുള്ളൂ കേട്ടോ കട്ടിങ്സിന്. ഈ പോട്ടിൽ ഫുള്ളായിട്ട് വേണ്ടവർക്ക് ഫുള്ളായിട്ട് നൽകുക.
നമ്മൾ കുറച്ച് വളം കൊടുത്താൽ നന്നായിട്ട് വലുതാവും കേട്ടോ ലീഫ് ഈ മണി പ്ലാന്റിന്റെ. ഈ സ്നേക്ക് പ്ലാന്റിന്റെ ഓരോരോ തൈകൾക്കും പത്ത് രൂപയാണ് കേട്ടോ ഇതിലുള്ളതിന്. ഇതിലെ വലിയ സ്നേക്ക് പ്ലാ സ്നേക്ക് പ്ലാന്റിന്റെ അതിന് ഇരുപത് രൂപയാണ്. ഇത് റിയോ പ്ലാന്റ്, ഓരോരോ റിയോ പ്ലാന്റിനും പതിനഞ്ച് രൂപയുള്ളൂ കേട്ടോ. ഇതൊരു പോട്ടിൽ ഫുള്ളായിട്ട് വെച്ചാൽ നല്ല ഭംഗിയാട്ടോ. പിന്നെ നമുക്ക് ബോർഡർ സെറ്റ് ചെയ്യുക, എല്ലാം ചെയ്യാം കേട്ടോ റിയോ പ്ലാന്റിനെ കൊണ്ട്. ഇത് പെനിവേറ്റ് നമുക്ക് ഇൻഡോറായിട്ട് ഔട്ട്ഡോറായിട്ട് എല്ലാം വെക്കാം കേട്ടോ. നല്ലൊരു പോട്ടിൽ വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. മുപ്പത് രൂപയ്ക്ക് ഒരു പോട്ടിൽ വെക്കാൻ മാത്രം നൽകും കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെടി ആവശ്യമുള്ളവരും ഇല്ലാത്തവരെല്ലാം സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇത് എന്റെ അടുത്തുള്ള നാടൻ ആന്തൂറി ആന്തൂറിയാണ്, ഹൈബ്രിഡ് അല്ല കേട്ടോ, നാടനാണ്.